സംസ്ഥാനത്ത് ഇന്നലെ വൈകുന്നേരം വീണ്ടും അടക്ക വില ഉയർന്നിട്ടുണ്ട്. നമുക്ക് ഏറ്റവും പുതിയ അടക്ക ഉയർന്നതിന്റെ വില നിലവാരം നോക്കാം. കണ്ണൂർ ഒരു കിലോ അടക്ക നാനൂറ്റി പത്ത് രൂപ, പുതിയത് മുന്നൂറ്റി എൺപത് രൂപ. കോഴിക്കോട് ഒരു കിലോ അടക്ക നാനൂറ്റി പത്ത് മുതൽ നാനൂറ്റി മുപ്പത് രൂപ വരെ. മലപ്പുറം ഒരു കിലോ പഴയ അടക്ക നാനൂറ്റി ഇരുപത് രൂപ, പുതിയത് മുന്നൂറ്റി എൺപത് രൂപ. പാലക്കാട് ഒരു കിലോ പഴയത് നാനൂറ് രൂപ, ഒരു കിലോ പുതിയ അടക്ക മുന്നൂറ്റി മുപ്പത് മുതൽ മുന്നൂറ്റി അറുപത് രൂപ വരെ. കോട്ടയം ഒരു കിലോ പുതിയ അടക്ക മുന്നൂറ്റി എഴുപത് രൂപ, പഴയത് നാനൂറ്റി അമ്പത് രൂപ വരെ. ഇടുക്കി ഒരു കിലോ പുതിയ അടക്ക മുന്നൂറ്റി അമ്പത് രൂപ, പഴയത് നാനൂറ് മുതൽ നാനൂറ്റി അമ്പത് രൂപ വരെ. തിരുവനന്തപുരം ഒരു കിലോ പുതിയ അടക്ക മുന്നൂറ്റി മുപ്പത് രൂപ, പഴയത് നാനൂറ് രൂപ. കൊല്ലം ഒരു കിലോ പുതിയ അടക്ക മുന്നൂറ്റി അമ്പത് രൂപ, പഴയത് നാനൂറ് രൂപ. ആലപ്പുഴ ഒരു കിലോ പഴയ അടക്ക നാനൂറ്റി പത്ത് രൂപ, പുതിയത് മുന്നൂറ്റി അറുപത് രൂപ. കാസർഗോഡ് ഒരു കിലോ അടക്ക നാനൂറ്റി എൺപത് രൂപ. വയനാട് ഒരു കിലോ പുതിയ അടക്ക മുന്നൂറ്റി നാൽപ്പത് രൂപ, പഴയത് നാനൂറ്റി എൺപത് രൂപ വരെ. തൃശ്ശൂർ ഒരു കിലോ പുതിയ അടക്ക മുന്നൂറ്റി നാൽപ്പത് രൂപ, പഴയത് നാനൂറ് രൂപ വരെ. പത്തനംതിട്ട ഒരു കിലോ പുതിയ അടക്ക മുന്നൂറ്റി നാൽപ്പത് രൂപ, പഴയത് നാനൂറ്റി പത്ത് രൂപ. എറണാകുളം ഒരു കിലോ പുതിയ അടക്ക മുന്നൂറ്റി അറുപത് രൂപ, പഴയത് നാനൂറ്റി മുപ്പത് രൂപ വരെ. ഇതോടെ വീഡിയോ പൂർണ്ണമാകുന്നു. ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ. Thank.